നല്ല പടം, നല്ല പടം, നല്ല പടം, നല്ല പടം എന്ന് വെച്ചാൽ നല്ല പടം. മമ്മൂക്കയുടെ പ്രസൻസ് അത് വില്ലൻ തന്നെയാണ്, നല്ലൊരു ക്യാരക്ടറാണ് കേട്ടോ. വില്ലന്റെ ആ ഒരു നമുക്ക് ആകെ മൊത്തം മമ്മൂക്കായ ഈ മുഖം ഈ ഒരു വെറുപ്പിക്കുന്ന രീതിയിലായി പോയി കേട്ടോ. നമ്മളൊക്കെ ഭയങ്കരമായിട്ട് സീറ്റ് എഡ്ജാണെന്ന് പറയാം. അത്രയ്ക്കും നല്ല ഗംഭീരമായ പടം. ട്വിസ്റ്റ് വലിയ ട്വിസ്റ്റ് ഇല്ല, എന്നാലും ആ, കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സീറ്റ് എഡ്ജാണ്. നമ്മളെ മമ്മൂക്കായ നമ്മൾ വെറുത്തു പോകും. പക്ഷെ അത്രയ്ക്കും വെറുപ്പുള്ള ഒരു കഥാപാത്രം, അതാണല്ലോ അഭിനയം.
സൂപ്പർ, അടിപൊളി. ഇക്ക തകർത്തിരിക്കുന്നു, അസാധ്യം.
എങ്ങനെയുണ്ട് മമ്മൂട്ടിയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ഇന്റർവെൽ ഇന്റർവെല്ലാണ് ഏറ്റവും രസമുള്ളത്. ക്ലൈമാക്സ് സൂപ്പർ, പറയാനില്ല.
വിനായകനാണോ മമ്മൂട്ടിയാണോ അടിപൊളിയായിട്ട് അഭിനയിച്ചത്?
രണ്ടാളും നമുക്ക് പറയണ്ട, അതിമനോഹരമായിരിക്കും.
മമ്മൂട്ടി നിൽക്കുന്നുണ്ട്. വിനായകൻ നായകനും മമ്മൂട്ടി അതിനായകനുമാണ്. അതിനപ്പുറം അതൊക്കെ മേലെയാണ്. കാര്യം നെഗറ്റീവ് റോള് പൂർണ്ണമായും ഒരു നെഗറ്റീവ് റോളിൽ മമ്മൂട്ടി വന്നിട്ടുള്ള ചില പടങ്ങളിൽ നെഗറ്റീവ് റോള് വന്നിട്ടുണ്ടെങ്കിൽ അവസാനം വരുമ്പോൾ അത് മാറുന്നുണ്ട്. ഇത് ത്രൂ ഔട്ട് നെഗറ്റീവ് റോളാണ്. സ്ത്രീകൾക്കൊക്കെ വെറുപ്പ് തോന്നുന്ന ഒരു കഥാപാത്രമാണ്. കാര്യം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, പിന്നെ ഈ ഭർത്താക്കന്മാരെ വഞ്ചിച്ച് സ്ത്രീകള് മറ്റുള്ളവരോടെ പോകുന്നത്, അതുപോലെ ഭാര്യമാരെ വഞ്ചിച്ചിട്ട് ഭർത്താക്കന്മാരിങ്ങനെ ഇങ്ങനെ മറ്റു പരിപാടിക്ക് പോകുന്ന അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഉള്ളവര് ഈ പടം കാണണം. അങ്ങനെയൊക്കെ ഉള്ളവന്മാർ കാണേണ്ട പടമാണിത്.
ഓ, മമ്മൂക്കയുടെ കൂന്ത് വിളയാട്ടം ഒരു രക്ഷയില്ല. എന്റെ അമ്മ മമ്മൂക്ക വിനായകനെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിലേ പിന്നെ വിനായകൻ എങ്ങനെയായിരിക്കും സ്ക്രീനിൽ കത്തിച്ചു കളഞ്ഞു വിനായകൻ. ഒരു രക്ഷയില്ല, രണ്ടുപേരും ട്വിസ്റ്റോട് ട്വിസ്റ്റ്. ഓ എന്റെ അമ്മോ, എനിക്കൊരു മമ്മൂക്ക ആയാൽ മതിയേ ഈ പടം കണ്ടിട്ട്. പിന്നെ ഒരു കാര്യം, ഇരുപത് വയസ്സിലാണ് ചിമ്പു മന്മഥനായിട്ടുണ്ടെങ്കിൽ മമ്മൂക്ക എഴുപത്തിനാല് വയസ്സിലാണ് മന്മഥനായത്. മമ്മൂക്കയുടെ കൂന്ത് വിളയാട്ടം, ആ ഗ്ലാമർ തന്നെയാണ് ഇതിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ. പടം കിടിലം കേട്ടാ, എല്ലാ ഫാമിലിയും ഈ പടം പോയി കാണണം.
ഇയാൾ എന്തൊരു മനുഷ്യനാണ്! എനിക്ക് തോന്നുന്നു അഭിനയം തലയ്ക്ക് പിടിച്ച് ഭ്രാന്തായ മനുഷ്യനാണെന്ന് തോന്നുന്നു. എന്തൊരു മനുഷ്യനാണ് അത്, സൂപ്പറായിട്ട് എടുത്തിട്ടുണ്ട്. ട്വിസ്റ്റ് ഇന്റർവെൽ ഒരു ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്, ക്ലൈമാക്സിൽ ട്വിസ്റ്റ് ആണല്ലോ, പക്ഷെ പുള്ളി നന്നായിട്ട്.
ഇല്ല, കിളിയം മുളക് വെച്ചാൽ കിളിയം മുളക്. മമ്മൂക്കാടെ വൺ ഓഫ് the comeback പടം തന്നെയാണ്. എനിക്ക് പറയാനുള്ള ആളൊന്നുമല്ല. ഈ പടം നിങ്ങൾ ആരും തഴഞ്ഞിടാൻ പാടില്ല. നമ്മൾ പൊതുവെ തമിഴ് ഓഡിയൻസ് ഈ മെയ്യഴകനും അതേപോലെ പടങ്ങൾ തഴഞ്ഞിട്ടതുപോലെ ഈ പടത്തിന് ഒരിക്കലും ആളുകൾ തിയേറ്റർ വാച്ച് ചെയ്യാതിരിക്കരുത്. വൻ നഷ്ടമായിരിക്കും അത്. കാര്യം വേറൊന്നുമല്ല, ഇത്ര ഒരു കിളിയം പടം മമ്മൂക്ക ഭ്രമയുഗമൊക്കെ തന്നെ കണ്ടായിരുന്നു. അത്യാവശ്യം കളക്ഷൻ മോശമായിരുന്നു. അതുപോലെ ഒരിക്കലും മോശം വരാൻ പാടില്ല ഈ പടം. എന്ന് വെച്ചാൽ വിനായകനും മമ്മൂക്കയും കൂടെ മത്സരിച്ച് അഭിനയിച്ചെന്ന് തന്നെ പറയാം. മമ്മൂക്ക ഒരു വൺ ഓഫ് the കിടിലൻ വില്ലൻ ക്യാരക്ടർ തന്നെയാണ് ഈ പടത്തിലുള്ളത്. ഒരു രക്ഷയില്ല, കിടിലൻ പടം.
ഒന്നാമത്തെ കാര്യം, ഒരു ഗ്യാപ്പിന് ശേഷമാണ് മമ്മൂക്കയുടെ പടം വരുന്നത്. എല്ലാവരും ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു എപ്പോഴാണ് ഈ പടം വരിക വരിക എന്ന്. അങ്ങനെ പുള്ളിക്ക് അഭിനയിക്കാൻ പറ്റാതെ കുറേ ദിവസം ആരോഗ്യസ്ഥിതി മോശമായിരുന്നു. അത് കഴിഞ്ഞ് ഈ പടം വരും എന്ന് പറഞ്ഞു. പിന്നെ ഡേറ്റ് ഒരാഴ്ച ഇരുപത്തി ഏഴാം എപ്പിസോഡ് ഡേറ്റ് മാറി. പിന്നെ ആകാംക്ഷയായി. പക്ഷേ ഈ പടത്തിനകത്ത് എന്തോ ഉണ്ടെന്ന് നേരത്തെ നമുക്കെല്ലാം അറിയാമായിരുന്നു. ആ നമ്മളെ മനസ്സിൽ വിചാരിച്ച തന്നെ പറഞ്ഞുള്ളൂ. കുറേ ദിവസം കഴിഞ്ഞ് മമ്മൂക്കയെ കണ്ട സന്തോഷം. കൂടെ വിനായകൻ, ജിബിൻ ഗോപിനാഥ്, ബിജു പപ്പൻ, ഗായത്രി അരുൺ, രജീഷ വിജയൻ എല്ലാവരും വളരെ ഗംഭീരമായിട്ട്.
മമ്മൂട്ടിയുടെ മാത്രം, മമ്മൂട്ടിക്ക് സമം മമ്മൂട്ടി മാത്രം. ഇത് നന്മയും തിന്മയും തമ്മിലുള്ള പോരാട്ടം, അത്രയേ ഉള്ളൂ. മലയാള സിനിമയിൽ ഇങ്ങനൊരു സിനിമ നിർമ്മിക്കാനോ അതിന് പ്രതിനായകന്റെ പ്രതിനായകന്റെ റോളിൽ വന്ന് അഭിനയിക്കാനോ മമ്മൂട്ടിയെ കൊണ്ടല്ലാതെ ഈ ലോകത്തൊരാളെ കൊണ്ടും സാധിക്കില്ല എന്ന് ഉറച്ചു പറയാൻ വേണ്ടി പറ്റും. അത്രമാത്രം സൂപ്പറാണ്. സിനിമയെ സംബന്ധിച്ച് കൂടുതൽ പറയുന്നില്ല, സിനിമ കണ്ടു തന്നെ ആവണം. സ്പോയിലർ ആക്കാൻ ഉദ്ദേശിക്കുന്നില്ല.